ശുമിശിഹായിൽ സ്നേഹമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, പൂഞ്ഞാർ ഇടവക വളരെ പ്രത്യേകമായി ആഘോഷിക്കുന്ന പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാളിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും സ്നേഹത്തോടെ പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. ആഗോള സഭയിലെ ഒരു പ്രധാന തിരുനാളാണ് എന്ന് നമുക്കറിയാം. എട്ടുനോമ്പ് പെരുന്നാൾ വളരെ കാര്യമായി ആഘോഷിക്കുന്ന പാരമ്പര്യം നമുക്കുണ്ട്. പ്രത്യേകിച്ച് പൂഞ്ഞാർ മാതാവ് എന്ന സ്നേഹ നാമത്തിൽ അറിയപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട പരിശുദ്ധ അമ്മയുടെ ആ സ്നേഹത്തിൻ്റെ തണലിൽ ജീവിക്കുന്ന നമുക്ക് ഇത് വളരെ അഭിമാനത്തിൻ്റെ ഒരു സമയവും കൂടിയാണ്. പൂഞ്ഞാറിൻ്റെ സകല ആഠ്യത്വവും പ്രൗഢിയും വിളിച്ചോതുന്ന ഒരു തിരുനാളാണ് ഈ വർഷം നടത്തപ്പെടുന്നത് എന്ന് കാണുന്നതിലും വളരെ വലിയ സന്തോഷം. പൂഞ്ഞാറിൻ്റെ വലിയ പ്രതാപകാലം ഉണ്ടാകും, നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് വളരെ സന്തോഷത്തോടെ കാണാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ ആഘോഷങ്ങൾക്ക് അല്ലെങ്കിൽ ആത്മീയമായ ആഘോഷങ്ങൾക്ക് ഒരു കുറവും വരുത്തുന്ന പാരമ്പര്യം നമുക്കില്ല. ഏറ്റവും നന്നായി ദൈവികമായ കാര്യങ്ങൾ ആഘോഷിക്കുന്ന ശീലമാണ് നമുക്കുള്ളത്. അതുകൊണ്ടാണ് പണ്ട് കാലം മുതൽ നമ്മുടെ കത്തോലിക്കാ സഭയുടെ അല്ലെങ്കിൽ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ഒരു പ്രത്യേകതയാണ്, നമ്മുടെ വീടുകളൊക്കെ തീരെ ചോർന്നൊലിക്കുന്നതോ അല്ലെങ്കിൽ ഇടിഞ്ഞു വീഴാറായതോ ഒക്കെ ആണെങ്കിൽ കൂടി നമ്മൾ പട്ടിണി കിടന്ന് നമ്മൾ വളരെ കാര്യമായി പണം സ്വരൂപിച്ച് നമ്മുടെ ദേവാലയം, നമ്മുടെ പള്ളി ഏറ്റവും മനോഹരമായി ഏറ്റവും സുന്ദരമായി നമ്മൾ സൂക്ഷിക്കാറുണ്ട്, നിർമ്മിക്കാറുണ്ട്. നമ്മുടെ തിരുനാളുകളൊക്കെ ഏറ്റവും ആഡംബരത്തോടെ നമ്മൾ ആഘോഷിക്കാറുണ്ട്. കാരണം ഇത് ഈ ലോകത്തിൻ്റെ ഒരു ആഘോഷമല്ല എന്നുള്ളതാണ്, ദൈവത്തിൻ്റേതാണ്. ദൈവത്തിൻ്റേതായതുകൊണ്ട് തന്നെ നമുക്ക് കാണാനും ചിന്തിക്കാനും സാധിക്കുന്നതിൻ്റെ അങ്ങേയറ്റത്തെ ആഘോഷങ്ങൾ നമ്മൾ നടത്താറുണ്ട്. അതുകൊണ്ടാണ് ദൈവികമായ കാര്യങ്ങൾക്ക് നമ്മൾ ഒരു കുറവും വരുത്താറില്ല. പ്രത്യേകിച്ച് നമ്മൾ പൂഞ്ഞാർ നിവാസികൾ അത് ഏറ്റവും ആഡംബരത്തോടെ ചെയ്യാറുമുണ്ട്. അങ്ങനെ അത് ഏറ്റവും ഭക്തിയോടും തീഷ്ണതയോടും സ്നേഹത്തോടും അതിലുപരി ആഡംബരത്തോടും കൂടി ഈ തിരുനാൾ ആഘോഷിക്കാൻ നമുക്ക് അവസരം കിട്ടിയതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ പാരമ്പര്യവും വളരെ ആഠ്യത്വവും കുലീനതയും ഒക്കെ നിറഞ്ഞതാണ്. അതിനോട് ചേർന്ന് ഏറ്റവും ഭംഗിയായും ദൈവാനുഗ്രഹമുള്ളതായും നമുക്കിത് ആഘോഷിക്കാം. നമ്മളിന്ന് വായിച്ചു കേട്ട ലേഖനഭാഗം വെളിപാട് പുസ്തകത്തിൽ നിന്നുള്ളതായിരുന്നു. എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് വെളിപാട് ഗ്രന്ഥകർത്താവ് യോഹന്നാൻ ശ്ലീഹ ദൈവത്തിൻ്റെ വെളിപാട് മനുഷ്യരോട് പറയുകയാണ്. നീ ആദ്യമുണ്ടായിരുന്ന നിന്റെ സ്നേഹം അവഗണിച്ചു, നീ അവിടെ നിന്ന് എവിടേക്ക് അകന്നുപോയി? നിനക്കാദ്യമുണ്ടായിരുന്ന ആ അതിനിർമ്മലമായ സ്നേഹം അവഗണിച്ച് നീ എന്നിൽ നിന്ന് ഒരുപാട് അകന്നുപോയി എന്ന് ദൈവം യോഹന്നാനിലൂടെ നമ്മളിലേക്ക് ഒരു ആശയം പകർന്നു തരികയാണ്. ഓരോ വിശ്വാസിയും എപ്പോഴും മനസ്സിൽ കരുതേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണിത്. നമുക്കുണ്ടായിരുന്ന ആ ഒരു സ്നേഹം കർത്താവിനോടുള്ള, നമ്മളൊക്കെ ആദ്യ കുർബാന സ്വീകരിച്ച ആ സമയത്തെക്കുറിച്ച്, ദിവസത്തെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. പ്രത്യേകിച്ച് ഒരു കുറേ കാലങ്ങൾക്ക് മുമ്പ് മുതിർന്നവരൊക്കെ എന്തുമാത്രം ആഗ്രഹത്തോടെയും തീക്ഷ്ണതയോടും കൂടിയാണ് അന്ന് നമ്മൾ ഈശോയെ സ്വീകരിച്ചത്. എന്നാൽ ഇന്ന് ആ ഒരു സ്നേഹവും ആ ഒരു താല്പര്യവും ആ ഒരു ഇഷ്ടവും സ്നേഹവും നമുക്ക് ഈശോയോടുണ്ടോ? ഓരോ കുഞ്ഞ് പാപം പോലും കണ്ടെത്തി ഏറ്റുപറഞ്ഞ്, അല്ലെങ്കിൽ അങ്ങനെ കണ്ടെത്താൻ പറ്റാത്തതോ ഏറ്റുപറയാത്തതോ ആയ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെക്കുറിച്ച് ഒരുപാട് അയ്യോ അത് പറയാൻ മറന്നുപോയല്ലോ എന്നുള്ള സങ്കടത്തോടെ കരഞ്ഞ് ഇനി എനിക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കാനുള്ള യോഗ്യതയുണ്ടോ ആവോ എന്നുള്ള ആലോചനയിൽ ഈശോയെ സ്വീകരിക്കാൻ തക്ക ഒരു ഹൃദയം, ഇനി അത്രമാത്രം നിർമ്മലമായൊരു ഹൃദയം എനിക്കുണ്ടോ എന്നുള്ള ചിന്തയിൽ ഒക്കെ വ്യസനിച്ച് വളരെ വേദനയോടെ, എന്നാൽ ഒരു അവസരം പോലും ഈശോയെ സ്വീകരിക്കാനുള്ള ഒരവസരം പോലും നഷ്ടപ്പെടുത്താതെ വളരെ കാര്യമായി പരമാവധി നിർമ്മലമായൊരു ഹൃദയത്തോടെ ഈശോയെ സ്വീകരിച്ചിരുന്ന പഴയകാലം ഞാൻ ഓർക്കുന്നു. ഞാൻ ആദ്യമായി മരങ്ങാട്ടുപള്ളിയിലാണ് അസ്തേന്തിയായി ശുശ്രൂഷ ചെയ്തത്. അവിടെ ആദ്യ കുർബാന സ്വീകരിക്കുന്ന കുട്ടികൾക്ക് കുമ്പസാരം, അസ്തേന്തി അച്ഛൻ എന്നുള്ള നിലയിൽ ഞാൻ ആ കുഞ്ഞുങ്ങളെ കുമ്പസാരിപ്പിച്ചു. അതിനുശേഷം മുന്നിൽ കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തി ഇരുത്തിയിരിക്കുകയാണ്. പ്രാർത്ഥിച്ചു ഒരുമിച്ച് സിസ്റ്റേഴ്സ് പറഞ്ഞു വിടാൻ വേണ്ടി അങ്ങനെ പ്രാർത്ഥിപ്പിച്ച് പറഞ്ഞു വിടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതിലൊരു കുഞ്ഞ് അവിടെ ഇരുന്ന് കരയുകയാണ്. അപ്പം ഞാനോർത്ത്, ഇത്ര കുഞ്ഞ് മൂന്നാം ക്ലാസ്സിലാണെന്ന്, ഇത്ര കൊച്ചു കുഞ്ഞ് എന്തിനാണ് ഈ കുമ്പസാരം കഴിഞ്ഞിരുന്ന് കരയുന്നത്? ഞാൻ ആ കുഞ്ഞിനെ വിളിച്ച് മാറ്റി നിർത്തി ചോദിച്ചു, എന്നാ പറ്റി മോളെ? ഒരു പെൺകൊച്ചാണ്. ഒരു കാര്യം പറയാൻ മറന്നുപോയി എന്നുള്ള സങ്കടത്തിലാണ് ആ കുഞ്ഞ് കരയുന്നത്. ഒരു കാര്യം പറയാൻ മറന്നുപോയതിൻ്റെ സങ്കടം. ഇന്ന് ഈ ഒരു നിർമ്മലത, ഈ ഒരു താല്പര്യം നമുക്കുണ്ടോ? നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ അത്രമാത്രം നിർമ്മലമായിരിക്കണം നമ്മുടെ ഹൃദയം എന്നുള്ള ചിന്തയുണ്ടോ? ഇനി ദൈവം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമായ ഈശോയെ സ്വീകരിക്കാനുള്ള അവസരങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ? വിശുദ്ധ കുർബാന കൂടാനുള്ള, പങ്കെടുക്കാനുള്ള, അർപ്പിക്കാനുള്ള സമയങ്ങൾ നമുക്കുണ്ടാകുമ്പോൾ സാധിക്കുന്നത്ര ദേവാലയത്തിനോട് അടുത്തുള്ളവരെങ്കിലും എല്ലാ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിക്കണം എന്നുള്ള ചിന്തയിൽ, അല്ലെങ്കിൽ ദിവ്യകാരുണ്യ വർഷത്തോട് രൂപതയുടെ ജൂബിലിയോടൊക്കെ അനുബന്ധിച്ച് അഭിവന്ദ്യ പിതാവ് ആഹ്വാനം ചെയ്തിരിക്കുന്ന ഒരു വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം എന്നുള്ള ഒരു ശീലം തുടങ്ങാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അങ്ങനെ ചിന്തിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? രാവിലെ സമയങ്ങളിലൊക്കെ ഞാൻ വെറുതെ കിടന്നുറങ്ങുമ്പോൾ എന്നാൽ വിശുദ്ധ കുർബാന എനിക്ക് വേണ്ടി കൂടി എൻ്റെ ദേവാലയത്തിൽ അർപ്പിക്കപ്പെടുന്നു, അതുകൂടി ഞാൻ പങ്കെടുക്കേണ്ടതാണ് എന്നുള്ള ചിന്തയിൽ എനിക്ക് അത് ഒന്ന് നേരത്തെ എഴുന്നേറ്റ് എൻ്റെ സമയം ഒന്ന് ക്രമീകരിച്ച്, ജീവിതത്തിൽ ഒരുപാട് തിരക്കുകളുണ്ട് എല്ലാവർക്കും, അതെല്ലാം ഒന്ന് ക്രമീകരിച്ച് ബലിയർപ്പിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടോ? ഞാൻ ഈശോയെ സ്വീകരിക്കാൻ താല്പര്യപ്പെടുന്ന, അല്ലെ ഈശോയെ സ്വീകരിക്കാൻ സ്നേഹത്തോടെ ഈശോയെ സമീപിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന വിശ്വാസ സമൂഹത്തോടാണ് ഞാൻ സംസാരിക്കുന്നത്. പരിശുദ്ധ അമ്മ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ വളരെ വലിയ ഒരു ത്യാഗം എടുത്തു. പരിശുദ്ധ അമ്മ ഈശോയെ സ്വീകരിക്കാനുള്ള വിളി ലഭിച്ചപ്പോൾ എത്രമാത്രം താല്പര്യത്തോടെയാണത് തൻ്റെ ജീവിതത്തെ ഒന്ന് ക്രമീകരിച്ചത് എന്ന് ആലോചിച്ച് നോക്കി. ഒരുപാട് സുഖകരമായ നമ്മുടെ ജീവിതം എല്ലാം ഇതുപോലെയാണ്. ഏത് കാര്യത്തിലാണെങ്കിലും നമ്മുടെ ജീവിതം ഒരു ചോയ്സ് ആണ്. ഒരു മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ കയ്യിൽ കിട്ടുന്ന പോലെ ഓരോ സംഭവങ്ങൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ അതിൽ നിന്ന് നമുക്ക് തിരഞ്ഞെടുപ്പിൻ്റെ ഒരുപാട് വഴികളുണ്ട്. ശരിയുത്തരം തിരഞ്ഞെടുക്കാനുള്ള ഒരു വിളിയാണ് നമ്മുടേത്. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ഇത് മുഴുവൻ ഇപ്രകാരമുള്ളൊരു ചോയ്സാണ്. ആദ്യ മാതാപിതാക്കളുടെ കാര്യം എടുത്തു നോക്കി, ഒരുപാട് മരങ്ങളിൽ നിന്നുള്ള പഴങ്ങൾ തിന്നാമായിരുന്നു. എന്നാൽ ഒരു ചോയ്സ് അവിടെ തെറ്റാണ്. ആ തെറ്റ് തിരഞ്ഞെടുക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ് അവരുടെ ജീവിതത്തിൽ പറ്റിയ വീഴ്ച, അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പിൽ വന്ന പാളിച്ച. നോഹയുടെ ജീവിതത്തിൽ എടുത്തു നോക്കി, നോഹയുടെ ജീവിതം ഇതുപോലെ. ദൈവമായ കർത്താവ് നോഹയോട് പറഞ്ഞു, 40 രാവും 40 പകലും ഞാൻ ഭൂമിയിൽ മഴ പെയ്യിക്കും, ജീവജാലങ്ങളെല്ലാം ഞാൻ തുടച്ചു നീക്കും. ഭൂമിയിലെ മറ്റു മനുഷ്യർ നോഹയെ പരിഹസിച്ചു, കളിയാക്കി. ഒരു വിദൂര സാധ്യത പോലും മഴയ്ക്കില്ലാതിരുന്ന കാലത്ത് നോഹ പേടകം നിർമ്മിക്കാൻ ആരംഭിക്കുന്നു. നോഹയുടെ തെരഞ്ഞെടുപ്പ് ദൈവത്തിൻ്റെ വചനത്തിനനുസരിച്ചുള്ള തെരഞ്ഞെടുപ്പായിരുന്നു. മറ്റുള്ളവരെല്ലാം പരിഹസിച്ചപ്പോൾ അവർ തിരഞ്ഞെടുത്ത തെറ്റിൻ്റെ വഴികൾ നോഹയ്ക്ക് തിരഞ്ഞെടുക്കാമായിരുന്നു. പക്ഷെ നോഹ തിരഞ്ഞെടുത്തത് ശരിയുടെ വഴിയാണ്. പരിശുദ്ധ അമ്മ ഒരുപാട് സാധ്യതകൾ പരിശുദ്ധ അമ്മയുടെ മുമ്പിലുണ്ടായിരുന്നു. എന്നാൽ പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ വചനമനുസരിച്ചുള്ള ജീവിതം തിരഞ്ഞെടുത്തു. ആ തെരഞ്ഞെടുപ്പ് പരിശുദ്ധ അമ്മയ്ക്ക് ദൈവമാതാവ് എന്നുള്ള ഒരു വലിയ ആദരവ് ചാർത്തിക്കൊടുക്കുകയാണ്.
പരിശുദ്ധ അമ്മയെ ലുത്തിനിയ പ്രാർത്ഥനയിൽ ഉഷകാല നക്ഷത്രമേ, പ്രഭാത നക്ഷത്രമേ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവവചനമനുസരിച്ച്, വിശുദ്ധ ഗ്രന്ഥമനുസരിച്ചുള്ള പ്രാർത്ഥനയാണത്. ദൈവത്തിൽ നിന്നും പുലർകാല നക്ഷത്രത്തിന്റെ പ്രത്യേകത എന്താണ്? ഉദിക്കാൻ പോകുന്ന സൂര്യന്റെ പ്രകാശം സ്വീകരിച്ച് പ്രതിഫലിപ്പിക്കുന്നതാണ് പുലർകാല നക്ഷത്രം, ഉഷകാല നക്ഷത്രം. ഉദിക്കാൻ പോകുന്ന സൂര്യന്റെ പ്രകാശം സ്വീകരിച്ച് പ്രതിഫലിപ്പിക്കുന്നു പുലർകാല നക്ഷത്രം. പരിശുദ്ധ അമ്മയ്ക്ക് ഈ മഹത്വം ലഭിക്കുന്നത് എവിടുന്നാണ്? തന്നിൽ നിന്ന് പുറപ്പെടുന്ന പുത്രനായ മിശിഹായിൽ നിന്നാണ് ഈ മഹത്വം ലഭിക്കുന്നത്. അതുകൊണ്ടാണ് അവളെ പുലർകാല നക്ഷത്രം എന്ന് വിളിക്കുന്നത്. വലിയ ഉദയസൂര്യനായ പുത്രനായ മിശിഹായുടെ പ്രകാശം സ്വീകരിച്ച് തെളിഞ്ഞ് പ്രകാശിച്ചവളാണ്. അവളുടെ ശോഭ നമുക്ക് വഴികാട്ടുന്നു. അതാണ് നമ്മൾ അവളുടെ പിന്നാലെ സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യാനുണ്ടാകുന്ന കാരണം. നമ്മളിന്ന് വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിൽ നമ്മൾ കണ്ടു, ഈശോ ശിഷ്യരുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് ജനത്തോട് പറയുകയാണ്, ഇതാ എൻ്റെ അമ്മയും സഹോദരന്മാരും. എന്നിട്ട് പറഞ്ഞു, ദൈവഹിതം നിറവേറ്റുന്നവൻ ആരോ അവനാണ് എൻ്റെ അമ്മയും എൻ്റെ സഹോദരനും സഹോദരിയുമൊക്കെ. അപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് തൻ്റെ പുത്രൻ ദൈവമായ കർത്താവ് ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്, ദൈവഹിതമനുസരിക്കുന്നവളാണ് എൻ്റെ അമ്മ എന്ന്. നമുക്ക് ഒരു വഴി പറഞ്ഞു തരികയാണ്, ദൈവഹിതം നിങ്ങൾ അനുസരിച്ചാൽ നിങ്ങളും പരിശുദ്ധ അമ്മയ്ക്ക് ചേർന്ന ജീവിതമാകും നയിക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ ശിഷ്യർക്ക് യോജിച്ച, എൻ്റെ സഹോദരങ്ങൾക്ക് യോജിച്ച ജീവിതമാകും നിങ്ങൾ നയിക്കുന്നത്. അപ്പോൾ നമുക്ക് തെരഞ്ഞെടുപ്പിനുള്ളൊരു സാധ്യതയാണ്. ലോകത്തിൻ്റെ ഒരുപാട് സാധ്യതകൾ നമ്മുടെ മുമ്പിലുള്ളപ്പോൾ നമുക്ക് പരിശുദ്ധ അമ്മ തിരഞ്ഞെടുത്തതുപോലെ ഈശോയെ തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കണം. അത് മറ്റുള്ളവർ ഒരു പക്ഷെ പരിഹസിച്ചേക്കും. മറ്റുള്ളവർ എല്ലാവരും തിരഞ്ഞെടുക്കുന്ന വഴിയല്ല നമ്മൾ തിരഞ്ഞെടുക്കുന്നത് എന്നതുകൊണ്ട് ആ തിരഞ്ഞെടുപ്പ് പക്ഷേ ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതം ഇപ്രകാരം വളരെ ക്ലിയർ കട്ടായിട്ടുള്ള ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് ആദ്യമുണ്ടായിരുന്ന ദൈവസ്നേഹം ഉപേക്ഷിച്ച് വീണുപോയ നമ്മളെ ദൈവം ഒരു പദ്ധതി തയ്യാറാക്കി പരിശുദ്ധ അമ്മയിലൂടെ ആ പദ്ധതി പൂർത്തിയാക്കുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ പിറവി ശ്രേഷ്ഠമാകുന്നത്. അവൾ പുത്രനായ മിശിഹായ്ക്ക് ലോകത്തിലേക്ക് വരാനുള്ള ലുത്തിനിയ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുന്നതും അതേ വാക്ക്, സ്വർഗത്തിന്റെ വാതിലേ എന്ന് വിളിക്കുന്ന പരിശുദ്ധ അമ്മ. പുത്രനായ മിശിഹായ്ക്ക് സ്വർഗം തുറന്ന് ഭൂമിയിലേക്ക് വരാൻ വേണ്ടി ദൈവമായ കർത്താവ്, പിതാവായ ദൈവം തുറന്ന വാതിലാണ് പരിശുദ്ധ അമ്മ. അവളിലൂടെയാണ് പുത്രനായ മിശിഹ ലോകത്തിലേക്ക് കടന്നു വന്നത്. അതാണ് അവളുടെ ശ്രേഷ്ഠത. അവൾ ആ സമ്മതം പറഞ്ഞപ്പോൾ ദൈവത്തിന്റെ രക്ഷാകര പദ്ധതി അവളിലൂടെ പൂർത്തിയാകുകയാണ്. അവൾ അങ്ങനെ ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് ജനിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം തെരഞ്ഞെടുത്ത് ജീവിച്ച് പുത്രനായ മിശിഹായ്ക്ക് ജന്മം നൽകി ദൈവത്തിൻ്റെ പദ്ധതി പൂർത്തിയാക്കി എങ്കിൽ അവളുടെ പിന്നാലെ നടക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിൽ ദൈവം മുന്നോട്ട് വയ്ക്കുന്ന വളരെ വ്യക്തമായൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി നമ്മുടെ തെരഞ്ഞെടുപ്പുകളാൽ, നമ്മുടെ താല്പര്യങ്ങളോടുള്ള സ്നേഹം കൊണ്ട്, നമ്മുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങൾ കൊണ്ടുള്ള തെരഞ്ഞെടുപ്പുകളാൽ പാളിപ്പോകരുത്. ദൈവത്തിൻ്റെ പദ്ധതിയോട് നിശബ്ദമായി ചേർന്ന് നിൽക്കുമ്പോൾ ദൈവം കൊടുക്കുന്ന ആദരവാണ് പരിശുദ്ധ അമ്മയ്ക്ക് ഇന്ന് ലോകം മുഴുവൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. അവളെ സ്വർഗത്തിലേക്ക് ദൈവം എടുത്തു. അതാണ് നമ്മുടെ പാരമ്പര്യം. അവള് പിതാവായ ദൈവത്തോടും പുത്രനായ മിശിഹായോടുമൊപ്പം സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി മുടി ധരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതാണ് നമ്മുടെ വിശ്വാസവും നമ്മുടെ ബോധ്യവും. അതുകൊണ്ട് അവളുടെ പിന്നാലെ നടക്കുന്ന നമുക്ക് അമ്മയുടെ യോജിച്ച മക്കളായി തീരാനുള്ള പരിശ്രമം നടത്താം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പദ്ധതിക്ക് നമ്മളും യെസ് പറയണം. അങ്ങനെ പറയുമ്പോൾ നമ്മളിലൂടെ ദൈവത്തിൻ്റെ ഒരുപാട് പദ്ധതികൾ ഈ ലോകത്തിൽ പൂർണ്ണമാകും. അത് വലിയ അനുഗ്രഹത്തിൻ്റെ വഴിയാകുകയും ചെയ്യും. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ധാരാളം അനുഗ്രഹങ്ങൾ ഇനിയും തുടർന്നും ഈ പൂഞ്ഞാർ ഇടവകയിലെ ഓരോ കുടുംബങ്ങൾക്കും, ഇവിടെ തീർത്ഥാടകരായി എത്തുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് ഈ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്ന പ്രസുദേന്തി കുടുംബത്തിനും അവരെ ഓരോരുത്തരുടെയും നിയോഗങ്ങൾക്കും എല്ലാം ദൈവം പരിശുദ്ധ അമ്മ വഴി സാധ്യമായ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ.